കാരണം വള്ളംകളിയോടെയാണ് ആലപ്പുഴയിൽ ടൂറിസം സീസൺ ഓപ്പൺ ആവുന്നത്.
കേരളത്തിലെ CPM സർക്കാരിന്റെ നടപടികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ അകമഴിഞ്ഞ പിന്തുണയുള്ളതാണ്.
അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ടൂറിസം രംഗത്തെ വലിയ തോതിൽ ബാധിക്കുന്ന ഒന്നുകൂടിയല്ലേ ഈ വള്ളംകളി മാറ്റിവെക്കുന്നത്?
അതിനെതിരെ നമ്മൾ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇപ്പൊ ഈ SUCI, അതുപോലെ വെൽഫെയർ പാർട്ടി, മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ്, CPI ഒരു
അല്ല, അതാണ് ഞാൻ കത്തിൽ ചൂണ്ടിക്കാണിച്ചത്. നെഹ്റു ട്രോഫി വള്ളംകളിയും Thrissur പൂരവും ഈ രണ്ടാണ് അന്തർദേശീയ മാർക്കറ്റിൽ പോലും നമ്മൾ വിനോദസഞ്ചാരത്തെ പ്രൊമോട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന രണ്ട് ബ്രാൻഡുകളാണ്. ഈ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രാൻഡിൽ ടൂറിസ്റ്റ് സീസണുകളിൽ നടത്തുന്നത് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമാണ്.
അവിടെ ബൈറ്റ് എടുത്തോണ്ടിരിക്കുകയായതുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ചുരുക്കി.
അതുകൊണ്ട് ടൂറിസത്തിന് ഏറ്റവും ടൂറിസം മന്ത്രി തന്നെ ഇത് പറയാന്ന് പറഞ്ഞാൽ എനിക്ക് സത്യത്തിൽ അത്ഭുതം തോന്നുന്നു, ഞങ്ങൾ സഹായിക്കില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് സർക്കാർ ആ തീരുമാനം മാറ്റണം. സെപ്റ്റംബറിൽ തന്നെ പറ്റുമെങ്കിൽ വള്ളംകളി നടത്തണമെന്നാണ് എനിക്ക്.
ഞാൻ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ സെക്രട്ടറിയാണ്, സുനീർ എന്നാണ് പേര്. Nehru trophy boat race Wayanad ദുരന്തത്തെ തുടർന്ന് അനിശ്ചിതമായിട്ട് മാറ്റിവെക്കുകയുണ്ടായി. ഡേറ്റ് ഇതേവരെ പുതുതായിട്ടുള്ള ഡേറ്റ് പ്രഖ്യാപിച്ചില്ല. എന്നിരുന്നാൽ തന്നെയും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകൾ വള്ളംകളി പ്രേമികളെ സംബന്ധിച്ച് അധികം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. വയനാട് ദുരന്തത്തിൽ നമ്മളെല്ലാവരും അതിന് സർക്കാരിന്റെ ആ ഒരു തീരുമാനത്തോട് ഐക്യപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നെഹ്റു ട്രോഫി വള്ളംകളി പുതിയ ഡേറ്റ് പ്രഖ്യാപിക്കാതെ നീണ്ടുപോകുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം 2 മാസത്തോളമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വള്ളംകളിക്ക് വെറും 8 ദിവസം ബാക്കിയുള്ളപ്പോഴാണ് നെഹ്റു ഈ ഒരു ദുരന്തം ഉണ്ടാകുന്നതും വള്ളംകളി മാറ്റിവെക്കുന്നത്. ഇന്നത്തേക്ക് ഒരു മാസമായി വള്ളംകളി മാറ്റിവെച്ചിട്ട് ഇന്നേ വരെ അതിന്റെ ഒരു പുതിയ ഡേറ്റ് പ്രഖ്യാപിക്കാൻ സർക്കാരിന് ഇതേവരെ കഴിഞ്ഞിട്ടില്ല. അതോടുകൂടി തന്നെ ഞങ്ങളെല്ലാം തന്നെ വളരെയേറെ കടത്തിലുമായിരിക്കുകയാണ്. ഞങ്ങളുടെ ക്ലബിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 130-ലധികം തുഴച്ചിൽക്കാരുമായിട്ട് 1.5 മാസത്തോളമായിട്ട് ഞങ്ങൾ പ്രാക്ടീസ് നടത്തി വരികയായിരുന്നു. ആ പ്രാക്ടീസിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് 80 ലക്ഷം, 75-നും 80-നും അടുത്ത് ലക്ഷം രൂപയാണ് നമുക്ക് ചെലവായി ഉണ്ടായിരുന്നത്. അത്രയും തുക ഇനിയും ഞങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ ആ ഒരു കടം മേടിച്ച പൈസകളെല്ലാം തിരിച്ചു കൊടുക്കാനുള്ള കടക്കാർ ഞങ്ങളുടെ എല്ലാം വീട്ടിൽ വരുന്ന ഒരു സാഹചര്യവും കൂടിയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റദ്ദാക്കപ്പെട്ട CBL-ഉം അതേപോലെ തന്നെ നെഹ്റു ട്രോഫി ബോട്ട് റേസ് അധികം താമസിയാതെ തന്നെ നടത്തണം. അതിനോടൊപ്പം തന്നെ ഏറ്റവും കുറഞ്ഞത് ഒരു 6 CBL മത്സരങ്ങളെങ്കിലും ഉടൻ തന്നെ നടത്തണം എന്നാണ് ഞങ്ങളുടെ ഒരു അപേക്ഷ.
നെഹ്റു ട്രോഫി വള്ളംകളി അടുത്ത തന്നെ ഉടൻ തന്നെ ഒരു ഡേറ്റ് തീരുമാനിച്ച് നെഹ്റു ട്രോഫി വള്ളംകളി നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 80 ലക്ഷം രൂപ വരെ മുടക്കി ഒന്നുമല്ലാതെ നിൽക്കുന്നൊരവസ്ഥയാണ്. ഇനി വള്ളംകളി നടക്കണമെങ്കിൽ ആദ്യം ഒരു തുടങ്ങേണ്ട ഒരു അവസ്ഥയാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനുള്ളത്. അതുമൊക്കെ ഞങ്ങൾ സഹിക്കാം. പക്ഷേ ജവഹർലാൽ നെഹ്റുവിന്റെ പേരിലുള്ള 70ാമത് നെഹ്റു ട്രോഫി മാറ്റിവെച്ചുകൊണ്ട് പിന്നെ ബേപ്പൂര് 2 കോടി 50 ലക്ഷം രൂപ മുടക്കി കളി നടത്താൻ തീരുമാനിക്കുന്ന ആ തീരുമാനത്തോട് ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റത്തില്ല. 1 കോടി രൂപ മുടക്കിയാൽ ഇവിടുത്തെ നെഹ്റു ട്രോഫി നടക്കും. സർക്കാരിന്റെ 1 കോടി രൂപയാണ് ഇവിടെ നടക്കുന്നത്. അത് നടത്താതെ മാറ്റിവെച്ചുകൊണ്ട് 2 കോടി 50 ലക്ഷം രൂപ മുടക്കി ബേപ്പൂര് vallamkali നടത്തുന്നതിനോട് ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റത്തില്ല. അത് ഞങ്ങൾ അംഗീകരിക്കത്തില്ല. ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ ക്ലബ്ബ്, ഞങ്ങളുടെ ടീം അംഗങ്ങൾ, അവരെയൊക്കെ സംബന്ധിച്ച് ഞങ്ങൾ ഇപ്പോഴും ഒരു വിധത്തിൽ പിടിച്ചു നിർത്തിക്കൊണ്ടുപോവുകയാണ്. അവരെയൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണ്. കടവും വിലയും വാങ്ങിച്ചാണ്, കടത്തിന്റെ കടക്കെണിയിലാണ് ഞങ്ങൾ ഇപ്പൊ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ക്ലബിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കടമാണ് നിൽക്കുന്നത്. ആ കടം വീടാനുള്ള ഒരു അവസരം ഇപ്പം ഞങ്ങൾക്കില്ല. എങ്കിൽ പോലും നെഹ്റു ട്രോഫി നടക്കണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
ഞങ്ങളെ ഒരു vallamkali ഒരു ആഘോഷമാണിത്. ഇത് ഞങ്ങൾ ഇത്രയും രൂപ മുടക്കി ഇവിടെ നിൽക്കുന്ന ഞങ്ങളെല്ലാം കൊടുക്കുന്നതാ, പിരിവ് കൊടുക്കുന്നതാ. ഞങ്ങൾക്ക് vallamkali ആവശ്യമാണ് ഇവിടെ, അത്രയേ ഉള്ളൂ.
ഈ മാറ്റിവെച്ചതിന്
മാറ്റിവെച്ചതിന് ഞങ്ങളത് അത്ര ഒരു അപകടം നടന്നതാണ്. അത് മാറ്റിവെച്ച് അത് ഞങ്ങൾ അംഗീകരിച്ചു. അത് ബാക്കിയുള്ള സ്ഥലത്തെല്ലാം ആഘോഷങ്ങളുണ്ട്, ഇവിടെ ഇല്ലെന്ന് പറയുന്നത്, ആലപ്പുഴ ഇല്ലെന്ന് പറയുന്നത് എന്തൊരു നിയമം അത്? അതെവിടത്തെ ഒരു നിയമം അത്?
വയനാട് ദുരന്തത്തെ പറ്റി ആദ്യം ഗവൺമെന്റ് അത് മാറ്റിവെക്കണം നടപ്പം എല്ലാവരും അത് ഉൾക്കൊണ്ടതാണ്. അത് മാറ്റിവെച്ച് അന്ന് തന്നെ പറഞ്ഞ അടുത്ത ഉടൻ തന്നെ അത് vallamkali നടത്തുമെന്ന് പറയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആ vallamkali പ്രതീക്ഷിച്ച് കാരിച്ചാൽ ചുണ്ടൻ പള്ളാത്തുരുത്തി കരയിലിരിക്കുവാണ്. ആ vallamkali ഡേറ്റ് ഇതുവരെ ഡിക്ലെയർ ചെയ്യാത്തതുകൊണ്ട് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബും മറ്റുള്ള വള്ളസമിതിക്കാരും ക്ലബ്ബുകളെല്ലാം ഈ സാമ്പത്തികം കണ്ടെത്തുന്നത് ക്യാപ്റ്റന്റെ നിന്നും വള്ളസമിതി, നാട്ടുകാർ. ഇവിടെ തന്നെ പള്ളാത്തുരുത്തി ബോട്ട് 13 മേഖലാ കമ്മിറ്റികളുണ്ട്. അവരൊക്കെ പിരിവ്, ഇവരെ പോലുള്ള നാട്ടുകാരുടെ പിരിവും കൊണ്ടാണ് ഇതെല്ലാം പിടിച്ചിരുത്തുന്നത്. വെറും സമ്മാനത്തുകയ്ക്ക് വേണ്ടി മാത്രമല്ല നെഹ്റു ട്രോഫി നമ്മൾ കളിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അത് ജലോത്സവ പ്രേമികളുടെ വികാരമാണ്. അല്ലാതെ ഒരു സമ്മാനത്തുക 5 ലക്ഷം 6 ലക്ഷം രൂപ അടുത്തേ കിട്ടത്തുള്ളൂ. അല്ലാതെ ഒരു മെയിൻ കളിക്കുന്നൊരു ക്ലബ് എന്ന് പറഞ്ഞാൽ ഒരു മിനിമം ഒരു കോടി രൂപയെങ്കിലും മുടക്കിയാണ് കളിക്കുന്നത്. പള്ളാത്തുരുത്തി ബോട്ടുകളെ സംബന്ധിച്ചുള്ള ഇപ്പം തന്നെ നിലവിൽ ഒരു 90 ലക്ഷം രൂപയോളം മുടക്കിയിരിക്കുകയാണ്. അത് ക്യാപ്റ്റന്റെ പൈസയും ക്യാപ്റ്റൻ വള്ളസമിതി നാട്ടുകാരുടെ പൈസ. ഇതിന് ഉടൻ തന്നെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. ഇതുവരെക്കാളും കാണാത്തൊരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കും. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ആണെങ്കിലും ഈ ജലോത്സവ പ്രേമികളെ ഉൾപ്പെടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിന്റെ അണിയറ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു 1200ഓളം മെമ്പേഴ്സ് അതിനകത്ത് ആയിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ പ്രതികരണം ഇന്നലത്തോട് ശക്തമായപ്പം നേതാക്കന്മാരൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആലപ്പുഴ സംബന്ധിച്ചുള്ള MLA-മാരും MP-മാരും ഇതിന് മറുപടി പറയണം. ഇന്നലെ തൊട്ട് ഓരോരുത്തരും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ
മന്ത്രി റിയാസിന്റെ എന്ന് പറയപ്പെടുന്ന ഒരു വാട്സപ്പ് സന്ദേശം ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ MLAയുടെയും പേരിൽ.
അതെല്ലാം ഇന്നാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ കാണാൻ അവിടെ നിയമസഭ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ vallamkali മാറ്റി വെക്കുമെന്നൊരു അടിസ്ഥാനത്തിൽ ഇപ്പം പ്രതിഷേധങ്ങൾ ശക്തമായിരിക്കുന്നത്. പക്ഷെ ഈ റിയാസൊക്കെ ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി ഇപ്പോഴാണ് ഒരു പ്രസ്ഥാനം ഇറക്കുന്നത്, ടൂറിസമായിട്ട് ബന്ധപ്പെട്ടതല്ല, NDR സൊസൈറ്റിയാണ് നടത്തുന്നതൊക്കെ പറഞ്ഞു. ഇതിലൊന്നും ഞങ്ങൾക്ക് ഇത് വിശ്വാസ യോഗ്യതയല്ല. എത്രയും പെട്ടെന്ന് നെഹ്റു ട്രോഫി നടത്തണം എന്നുള്ള ഞങ്ങളുടെ ആവശ്യം, ജനങ്ങളുടെ ആവശ്യം. നെഹ്റു ട്രോഫി എന്ന് പറഞ്ഞാൽ 70ാമത് നെഹ്റു ട്രോഫി, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഓർമ്മയ്ക്കാൻ നടത്തുന്ന നെഹ്റു ട്രോഫി ഇവിടെ നടത്തിയ തീരത്തുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.